എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രോഗലക്ഷണങ്ങൾ കുറഞ്ഞതോ അല്ലെങ്കിൽ ഇല്ലാത്തതോ ആയ 5 ലൈംഗിക രോഗങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. ലൈംഗികമായി പകരുന്ന നിരവധി അണുബാധകൾ അല്ലെങ്കിൽ ലൈംഗികമായി പകരുന്ന രോഗങ്ങളുണ്ട്. പക്ഷേ അവയിൽ ചിലത് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ലക്ഷണങ്ങൾ മാത്രം കാണിക്കുന്നു. മിക്ക ആളുകളും തങ്ങൾ രോഗബാധിതരാണെന്ന് പോലും അറിയുന്നില്ല. അവ ചികിത്സിച്ചില്ല എങ്കിൽ പ്രത്യുൽപാദന ആരോഗ്യത്തെയും പ്രത്യുൽപാദനക്ഷമതയെയും പോലും ബാധിക്കും. ഓരോ വർഷവും US-ൽ ഏകദേശം 20 ദശലക്ഷം STI കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതോ അല്ലാത്തതോ ആയ പലതരത്തിലുള്ള STIകളുണ്ട്. രോഗലക്ഷണങ്ങളായ അണുബാധകൾ എളുപ്പത്തിൽ കണ്ടെത്താനും ചികിത്സിക്കാനും കഴിയും. എങ്കിലും രോഗലക്ഷണങ്ങളില്ലാത്ത STIകൾ നിർണ്ണയിക്കാൻ പ്രയാസമാണ്. കാരണം രോഗലക്ഷണങ്ങളൊന്നും കാണിക്കാതെ തന്നെ ഈ അണുബാധ നിലനിൽക്കും. രോഗലക്ഷണങ്ങളില്ലാത്ത 5 STIകൾ ഇവയാണ്. ഒന്നാമതായി ഗൊണേറിയ. ഏറ്റവും സാധാരണമായ STIകളിൽ ഒന്നാണ് ഗൊണേറിയ. നെയ്സീരിയ ഗൊണേറിയ എന്നറിയപ്പെടുന്ന ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുക. ഗൊണേറിയ ബാധിച്ച ധാരാളം സ്ത്രീകൾക്ക് വ്യക്തമായ ലക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല. ഇത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാണ്. ഇത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ്, അതുപോലെ ഫല്ലോപ്യൻ ട്യൂബുകളെ തടയുന്ന സ്കാർ ടിഷ്യൂകൾ, ഗർഭാവസ്ഥയിലെ ബുദ്ധിമുട്ട്, വിട്ടുമാറാത്ത വയറുവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. സുരക്ഷിതമല്ലാത്ത ഓറൽ, യോനി, ഗുദ ലൈംഗികത എന്നിവയിലൂടെ ഈ അണുബാധ വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. ഇത് ബാധിച്ച വ്യക്തിക്ക് യോനിയിൽ പൂപ്പൽ, തൊണ്ടവേദന, യോനിയിൽ നിന്ന് ഡിസ്ചാർജ്, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ, അടിവയറ്റിലെ വേദന, പനി, പുള്ളി, ഭാരക്കൂടുതൽ എന്നിവ അനുഭവപ്പെടും. അടുത്തതായി ക്ലമീഡിയ. ഇത് ഭൂരിഭാഗം ആളുകളിലും കാണപ്പെടുന്ന സാധാരണ ലൈംഗികമായി പകരുന്ന ഒരു അണുബാധയാണ്. ഇതും ഓറൽ അല്ലെങ്കിൽ ഗുദ, യോനി സെക്സ് വഴിയാണ് പടരുന്നത്. ക്ലമീഡിയ ട്രാക്കോമാറ്റിസ് എന്ന ബാക്ടീരിയയാണ് ഇതിന് കാരണം. 15 മുതൽ 24 വയസ്സിനിടയിലുള്ളവരാണ് ഈ അണുബാധ കൂടുതലായി കണ്ടുവരിക. ഈ അണുബാധ ഫെല്ലോപ്യൻ ട്യൂബുകൾ, അണ്ഡാശയങ്ങൾ, എൻഡോമെട്രിയൽ ലൈനിങ് എന്നിവയുടെ പാടുകൾക്ക് കാരണമാകും. ഇത് ട്യൂബൽ വന്ധ്യതയ്ക്ക് കാരണമാകുകയും ഗർഭധാരണത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തതായി ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ HIV. Human immuno deficiency virus ലൈംഗികമായി പകരുന്ന ഒരു രോഗമാണ്. ഇത് വളരെ കാലം തിരിച്ചറിയാൻ കഴിയില്ല. HIV ബാധിതരായ ആളുകൾക്ക് ഫ്ലൂ പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകും. അതൊരു വ്യക്തി ശ്രദ്ധിക്കുന്നില്ല. HIV ബാധ എയ്ഡ്സിന് കാരണമായേക്കാം. അടുത്തതായി ജനനേന്ദ്രിയ ഹെർപ്പസ്. ഇതും ഓറൽ ഗുദ യോനി സെക്സിൽ വ്യാപിക്കുന്നുണ്ട്. ട്രാൻസ്മിഷൻ നിരക്ക് ഇതിന്റെ വളരെ കുറവാണ്. ജനനേന്ദ്രിയൻ ഹെർപ്പസ് ഉള്ള ഒരു വ്യക്തിക്ക് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ ഇതിനുണ്ടാകൂ. ചെറുതും വേദനാജനകവുമായ വ്രണങ്ങളും അൾസറുകളും വേദനാജനകമായ മൂത്രമൊഴിക്കൽ, യോനിയിൽ നിന്നുള്ള ഡിസ്ചാർജ് എന്നിവയെല്ലാം ഈ അണുബാധയുടെ പ്രത്യാഘാതങ്ങളാണ്. അടുത്തതായി ട്രൈക്കോമോണിയാസിസ്. സ്ത്രീകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു പ്രോട്ടോസോവൻ മൂലമാണ് ഈ അണുബാധ ഉണ്ടാക്കുന്നത്. ഇതുമൂലം സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ വേദന അനുഭവപ്പെടാം. ചൊറിച്ചിൽ അല്ലെങ്കിൽ യോനിയിൽ നിന്നുള്ള ദുർഗന്ധം വമിക്കുന്ന ഡിസ്ചാർജ് ഇവയാണ് ഇതിന്റെ അനന്തരഫലങ്ങൾ.